ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്കായി നിർമ്മിക്കുന്ന ടൗൺഷിപ്പിലെ ഗുണഭോക്താക്കളുടെ പ്രാഥമിക പട്ടിക തയ്യാറാക്കാൻ സംയുക്ത യോഗം. ദുരന്തബാധിതരും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുക്കും. പൂർണ്ണമായും ഭാഗികമായും വീട് തകർന്നവരുൾപ്പെടെയുള്ളവരുടെ പുനരധിവാസമാണ് ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കുക. 504 പേരുടെ പ്രാഥമിക പട്ടികയാണ് പഞ്ചായത്ത് തയ്യാറാക്കുന്നത്. പട്ടികയിൽ ഉൾപ്പെടാത്തവർക്ക് യോഗത്തിൽ ആവശ്യമുന്നയിക്കാനുള്ള അവസരമുണ്ടാകും. പഞ്ചായത്ത് തയ്യാറാക്കുന്ന കരട് പട്ടിക സർക്കാർ പരിശോധിച്ച ശേഷമേ അന്തിമ തീരുമാനം ഉണ്ടാകൂ. വിവരങ്ങളുമായി ദീപക് മോഹൻ നമുക്കൊപ്പം ചേരുന്നു. ഗുഡ് മോർണിംഗ് ദീപക് മോഹൻ. ടൗൺഷിപ്പിലെ ഗുണഭോക്താക്കളുടെ പട്ടിക തയ്യാറാക്കലിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. എങ്ങനെയായിരിക്കും ഇതിന്റെ നടപടിക്രമങ്ങൾ?
Very good morning Sujaya Parvathy. ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ അകപ്പെട്ടവർക്കായി township നിർമ്മിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഉപഭോക്താക്കളുടെ ഒരു ചർച്ചയാണ് പഞ്ചായത്തിൽ നടക്കുന്നത്. ഇന്ന് മേപ്പാടി ഗ്രാമപഞ്ചായത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട അവലോകന യോഗം നടക്കുക. ദുരന്തബാധിതരുമൊപ്പം രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളും ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്നുണ്ട്. നേരത്തെ അതായത് 504 പേരുടെ പ്രാഥമിക പട്ടികയാണ് തയ്യാറാക്കുന്നത്. നേരത്തെ വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതിൽ തന്നെ പൂർണ്ണമായും ഭാഗികമായും വീട് തകർന്നവരുടെ ഉൾപ്പെടെയുള്ളവരുടെ ആണ് ആദ്യം പരിഗണിക്കുന്നത്. അതിനുശേഷമായിരിക്കും ഈ സമീപ പ്രദേശങ്ങളുടെ, അതായത് ഉരുൾപൊട്ടൽ ദുരന്ത ബാധിത മേഖലയോട് ചേർന്നുള്ള ആളുകളുടെ വീടുകൾ പുനർനിർമ്മിച്ച് നൽകേണ്ട കാര്യത്തിൽ കൂടുതൽ തീരുമാനങ്ങളുണ്ടാവുക. ഏതായാലും ഈ പഞ്ചായത്ത് തയ്യാറാക്കുന്ന പട്ടിക ആദ്യം സർക്കാരിന് മുൻപിലേക്ക് വയ്ക്കും. സർക്കാരായിരിക്കും അതിൽ അന്തിമ തീരുമാനം എടുക്കുക. കരട് പട്ടിക സർക്കാർ പരിശോധിച്ച ശേഷമായിരിക്കും അന്തിമ തീരുമാനമുണ്ടാകുക. ഉച്ചയ്ക്ക് ശേഷമാണ് മേപ്പാടി പഞ്ചായത്തിൽ വെച്ച ഈ ചർച്ച നടക്കുന്നത്. വിവിധ രാഷ്ട്രീയ പാർട്ടികളും ഒപ്പം ജനപ്രതിനിധികളും ദുരന്തബാധിതരടക്കമുള്ളവർ ഇന്ന് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. സുജയ.